അങ്ങനെ കുറേ കാലങ്ങൾക്ക് ശേഷം നമ്മൾ വീട്ടിലെത്തി. കുഞ്ഞുമാണ് പടച്ചോനെ കാറ് മാറ്റുന്നത്. ഇമ്മാടുണ്ട് പടച്ചോനെ, ഇപ്പം തട്ടിയേനട്ടോ. നോക്കിയാ ജസ്റ്റ് മിസ്സിലാണ് അവിടെ കിടക്കുന്നത്. കുരിപ്പ് ഡ്രൈവിങ് അറിയാതിരിച്ചിട്ട് തട്ടി തട്ടില്ലാന്ന് കേട്ടോ എൻ്റെ പൊന്നെ, ജസ്റ്റ് മിസ്. സോ അങ്ങനെ കുറേ കാലം ശേഷം guys, after Bangkok trip I am back my house. So കുറേ കാലം നമ്മൾ ബെഡ്റൂമൊക്കെ കണ്ടിട്ട് പിന്നെ അൽഫിക്ക് കുറേ പണി കിട്ടിയിട്ടുണ്ട്. ഞാൻ നിങ്ങൾ പറഞ്ഞത് നമുക്ക് അങ്ങോട്ട് പോകണം, അവൾ എവിടെയാന്നൊക്കെ പറഞ്ഞതാ. സോ ഞാൻ ആദ്യം ഒന്ന് വീട്ടിൽ കയറട്ടെ. ഓക്കെ, ഫൈനലി അവളത് കഷ്ടപ്പെട്ട് റെഡിയാക്കി, അല്ലെങ്കിൽ ഞാൻ തന്നെ ഇറങ്ങലായിരുന്നു. നമ്മൾ കയറും നോക്ക് വണ്ടി കുറേ ഇവിടെ പാർക്ക് ചെയ്തിട്ട്. ഗൈസ് വന്നപ്പോൾ എന്നെ കാണുന്നതാക്കണ ദിലീപിനെ വെറുതെ വിട്ടു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ന്യൂസാട്ടോ. എനിക്കല്ല ഐശ്വര്യണ്ട്, ഞാൻ വന്നപ്പോൾ തന്നെ ദിലീപിനൊക്കെ വെറുതെ വിട്ട്. നമ്മൾ അക്വേറിയത്തിൽ എല്ലാ മീനുകളും ഇലകളും എല്ലാം പോയി, ഒരു മീൻ, ആ ഒരു സിഗ്മ ഗൈസ്. ഓക്കെ, ഒറ്റ മീൻ മാത്രം, നല്ല ഭംഗിയുണ്ട്. ഒറ്റ മീൻ മാത്രമായിട്ട് എല്ലാം ഒന്നും ഇല്ല കേട്ടോ, ലൈറ്റും ഒന്നുമില്ല, പക്ഷെ ഈ മീൻ മാത്രം സർവ് ചെയ്ത് ഗൈസ്. അങ്ങനെ കാലങ്ങൾക്ക് ശേഷം നമ്മളുടെ റൂമിലേക്ക് കയറുകയാണ് guys. I know you guys miss. Oh my god, ഹാ നിങ്ങൾ മിസ് ചെയ്ത ഈ റൂം എന്തോരം വീഡിയോസ് ഇവിടെ എടുത്താലേ മിസ് ചെയ്യാണ്ടിരിക്കുക. Oh yeah, bedroom, I miss my bedroom. ഞാൻ ടി വി ഒക്കെ ഇവിടെ ആയിരുന്നു സെറ്റ് ചെയ്തത്. കാരണം താഴെ ടി വി അടിച്ചു പോയി, നിങ്ങൾക്ക് ഓർമ്മയില്ലേ? ഇത് അടിച്ചു പോയപ്പം ഇമ്മക്ക് ഒരു ടി വി വേറെ താഴത്ത് വെച്ച് കൊടുത്ത് നമുക്ക് കാണാനൊരു ടി വി, എനിക്ക് എൽഫിൻ കാണാൻ വേറൊരു ടി വി ഇവിടെ വെച്ച്. സോ രണ്ട് ടി വി ഇപ്പം നിലവിൽ ഇവിടെ വേറെ ഉണ്ട്. പിന്നെ ടി വി നന്നാക്കിട്ടോ, വേറെ കാര്യം. പിന്നെ ലാസ്റ്റ് ഇവിടെ ഇവിടെ ഉണ്ടായിരുന്നു. ഇത് ബൊമ്മ കുഞ്ഞുൻ്റെ ആണെന്ന് തോന്നുന്നു കേസ്. ലാസി എവിടെ? മറ്റേ ലാസി എവിടെ? എടി ലാസി അങ്ങോട്ട് വന്നണോ? അല്ലല്ലോ, ഇവിടെ ഉണ്ടാ. പക്ഷേ കുഞ്ഞു ലാസി അങ്ങോട്ട് വന്നണോ? ലാസി അങ്ങോട്ട് വന്നണോ? ലാസി എവിടെ? ആ അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്. ആ എടാ കള്ള, ഓടല്ലടാ. എടാ എവിടെ എവിടെ പോയി? എടാ എനിക്കൊന്ന് ക്യാമറ കണ്ട് പേടിച്ചോടാൻ തോന്നട്ടോ. എടാ ഗുണ്ടു ഗുണ്ടു, എന്നെ പേടിയാണോ എനിക്ക്? എടാ എന്തിനാ ഓടുന്നേ? എടാ ഞാനാടാ. എടാ എടാ കുട്ട ഞാനാണ്. എവിടെ? എടാ ഇത് പേടിച്ച് നിക്കുന്നേ, എന്തെറ്റി? ഏ ഓയ് ഓയ് ഏയ് ക്യാ ബായ്. അതൊരു മാതിരി മറ്റൊരിടത്ത് പരിപാടിയായി പോയിട്ടോ. പേടിച്ചോടി നിൽക്കണം. എന്താ ആർക്കറിയാം, എന്നെ മറന്നു ഇരുപത്തഞ്ച് ദിവസം പോയപ്പോഴത്തേക്ക്. കൂപ്പ് എന്ത് തേങ്ങയാണ്, വരുന്നില്ല. ക്യാമറ മാറ്റിയിട്ട് നോക്കാം. ഗൈസ്, അപ്പം വളരെ ബാഡ് ന്യൂസ് ഉണ്ട് നമ്മളുടെ അൽഫിക്ക്. അതാ എത്തി, ഇവിടെ എത്തി. കുരുട്ടിനെ കണ്ട എൻ്റെ അടുത്ത് മാത്രം വരില്ലെന്ന് തോന്നുന്നു അല്ലേ ബാബാ? നമ്മളടുത്തേക്ക് മാത്രം വരുന്നില്ല. എന്താന്ന് എനിക്കറിയില്ല ഗൈസ്, പൂച്ച എൻ്റെ അടുത്തേക്ക് പോയില്ല, എന്നെ കാണുമ്പോൾ ഓടുകയാണ്. എനിക്ക് തോന്നുന്നു ഈ സാധനം ഉണ്ടായത് കൊണ്ടാണെന്ന്. എനിവേ, നമ്മൾ Alfee ക്ക് നല്ല പനിയാണെന്നാണ് കോൾ ചെയ്തത്. സീൻ പനിയാണ്, കട്ട പനി. എനിക്ക് ബാങ്കോക്കിൽ നിന്ന് കൊണ്ടുവന്ന പനിയാണോ എന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ എനിക്കും പനി ഉണ്ടാവണ്ട, നമുക്കൊന്ന് അവിടെ വരെ പോകണം. ഞാൻ അവളവിടെ ആക്കിയിട്ട് ഇങ്ങോട്ട് പോകുന്നതായിരുന്നു. പക്ഷേ അപ്പോൾ അപ്പം തന്നെ വയ്യായി കണ്ടായിരുന്നു കേട്ടോ. അവിടെ എത്തിയപ്പോൾ തന്നെ അവൾക്ക് ഭയങ്കര ടയർഡ്നെസ്സും സാധനങ്ങളൊക്കെ ആയിരുന്നു. അപ്പം ഹോസ്പിറ്റലിൽ പോകേണ്ടി വരുമോന്ന് അറിയില്ല. ഭയങ്കര ശ്വാസത്തിന് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ട്. സോ ഒന്ന് പോയി നോക്കണം. ഓക്കെ. പൂച്ചക്ക് പ്രാന്താടാ, എന്താ കാണിക്കുന്നേ? ഞാൻ വരുമ്പോ ഓടും, ഞാൻ കാണിച്ചുതരാം. വരുമ്പത്തെ കൂടും കണ്ടോണ്ടി, കണ്ടില്ലേ കണ്ടില്ലേ, ഓടണ കണ്ടില്ലേ? എന്താടാ ഞാനാടാ? ഹായ് സബാടി, എന്തുപറ്റി? സാലി dude dude ബാ. ആ അതിനെന്തോ കാര്യമായിട്ട് പറ്റണ. ഇത് ക്യാമറയിലൊക്കെ എന്നാട്ടോ നോട്ടം. ക്യാമറ അധികം നേരം വെക്കണ്ട. അപ്പോൾ എനിവേ നമുക്ക് അവളെ പോയിട്ട് മീറ്റ് ചെയ്യാം. ഓക്കെ. ഉമ്മച്ചുക്കുട്ടി ഉമ്മച്ചുക്കുട്ടി എന്താ നോക്കണേ? കൊച്ചു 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 കൊച്ചു. ഇപ്പം സീനില്ല, ഇപ്പം സീനില്ല. ഇതെന്തോ ഒരു പെട്ടെന്ന് പേടിച്ചതായിരുന്നു, ഇപ്പം സീനില്ല.
അത് ഞാനിപ്പോ വന്നല്ലേ, നേരത്തെ വേഗം നിന്റെ അടുത്ത് ഓടി വന്നേ. അപ്പൊ ഞാൻ ഉണ്ടായോണ്ടാണ്, അതിന് കുഴപ്പമില്ല.
അച്ചടാ എൻ്റെ ലാസ്റ്റ് കുട്ടാ, കൊണ്ട കൊണ്ട കൊണ്ട് ശുണ്ടിക്കുട്ടാ ശുണ്ടിക്കുട്ടാ ചുട്ടു. അങ്ങനെ പേടിയെല്ലാം മാറി ലാസി ഇവിടെ എത്തി.
ഞാൻ ഉണ്ടായോണ്ടാ.
ലാസി എന്താ സംഭവം എന്ന് വെച്ചാൽ ഇപ്പൊ കുറേ കാലമായിട്ട് കുഞ്ഞുവിൻ്റെ അടുത്ത് തന്നെ ആയിട്ട് പെട്ടെന്ന് എന്നെ മറന്നുപോയി. അപ്പം ഇവരെല്ലാവരും റൂമിൽ നിന്ന് പോയപ്പോൾ വീഡിയോ റെക്കോർഡ് ചെയ്തു.
നീ ഇല്ല ഇനി അതിന്റെ മനസ്സിൽ
ആ അപ്പം അങ്ങനല്ല, ഞാൻ ഉണ്ട്, ഞാൻ ഇതിൻ്റെ മനസ്സിൻ്റെ ഉള്ളിലുണ്ട്.
ഇല്ല. ഇതിനെ മേടിച്ചത് നോക്കുന്നൊക്കെ ഞാനാ.
അപ്പം അപ്പം പെട്ടെന്ന് ഞാൻ വന്നപ്പം ഇവ ഞാൻ ഇത് വിചാരിച്ച് ഞാൻ സ്ട്രേഞ്ചറാണ്.
ഉം. ഉം.
പക്ഷേ വൺസ് ഇത് മനസ്സിലായപ്പോൾ കണ്ടില്ലേ, ഞാൻ അവിടെ കിടക്കുമ്പോൾ അതൊന്ന് പറയട്ടെ, let me complete.
ഇല്ല, ഞാൻ ഉണ്ടായോണ്ടാണിപ്പോ.
ഞാൻ അവിടെ കിടക്കുമ്പോൾ അത് ഒറ്റക്ക് നടന്ന് വന്ന് എങ്ങനെ ഞാൻ അങ്ങനെ ഒന്നും ചെയ്യാണ്ട് കിടക്കുകയായിരുന്നു.
ഞാൻ കൊണ്ടിരുത്തിയല്ലേ അതിങ്ങോട്ട് മറിച്ചിട്ട്.
അല്ല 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 കണ്ടില്ല, ഒറ്റക്ക് വന്ന് എൻ്റെ അടുത്ത് കിടന്ന്. എനിക്കാരാ നിനക്ക് സ്നേഹം ഉണ്ടായത്?
സ്മെല്ലുണ്ട്, പക്ഷെ സ്നേഹമുണ്ട് എനിക്കറിയാം.
സ്മെല്ലൊന്നുമില്ല.
പക്ഷെ നീ എന്നെ മറന്നു പോയതാ. കാരണം പൂച്ചകൾക്ക് ഷോർട്ട് മെമ്മറിയാണ്, മനസ്സിലായില്ലേ?
ആര് പറഞ്ഞു?
അതങ്ങനെയാണ്, പൂച്ചേൻ്റെ തല ചെറുതാണ്, അപ്പം ഷോർട്ട് മെമ്മറിയാണ്. അപ്പം എൻ്റെ ലാസ്റ്റ് എന്നെ മറന്നുപോയി. പക്ഷെ എടാ ലാസ്റ്റിക്ക് ഞാനൊരു കണ്ണട കണ്ടിണേ, അത് വാങ്ങിയടാ ഞാൻ, പക്ഷെ അത് പോയി പോയി കേസ്.
ഉം. ഉം.
ലാസ്റ്റ് കണ്ണട വെച്ചിരുന്നെങ്കിൽ വേറെ സെറ്റപ്പ് ആയിരുന്നു. സോ ലവ് യു.
ഉം.
മണക്കുന്നുണ്ട്, കുളിപ്പിക്കട്ടെ ഇതിനെ. സോ ടാറ്റ. പൊക്കോ. എന്നാ ഈ കണ്ണട വേണോ ബേബിക്ക്? എന്നാ കണ്ണട വെച്ചോ. ആ ആ ആ കേട്ടാ പോട്ടെ കേസ്. കണ്ടില്ലേ, ഞാൻ വിട്ടിട്ട് ലാസ്റ്റ് പോകുന്നില്ല. അല്ല, ആരെ കിടക്കുന്നേ? നമ്മളെ കുട്ടിക്ക് പനിയായി പോയിന്നൊക്കെ കേട്ട്. എവിടെ ലൈറ്റ് ഇടട്ടെ. പടച്ചോനെ, ഇതാരാ വന്നിക്കണ നോക്ക്, ആരാ വന്നിക്കണ നോക്ക്.
ക്യാമറ
ഏ യെസ്, വിചാരിച്ച മാതിരിയല്ല, ആൾക്ക് കുറച്ച് സീരിയസ് ആണ്. എന്ത് പറ്റി? ബാങ്കോക്കിന്ന് വന്നതിന് ശേഷം നല്ല പങ്കിട്ടോ പൊന്നെ, ചിലപ്പോ ചുട്ട് പൊള്ളുന്നേ.
നോക്കാം.
ഹോസ്പിറ്റലിൽ പോവാ?
ഉം.
ഏ പോയാ?
പോയി.
നല്ല പനി കേട്ടോ. നല്ല എനിക്ക് ഇവിടെ ദാ ഇവിടെ നിൽക്കുമ്പോ ഹീറ്റ് ഫീൽ ചെയ്യുന്നടാ.
ഉം.
സീനാട്ടോ. ബാങ്കോക്കിൽ നിന്ന് എന്തെങ്കിലും കൊണ്ടുവന്നാണ് നീ? നമ്മൾ രണ്ടാളാണ് ഫുഡ് കഴിച്ചത്, നമ്മൾ രണ്ടാളാണ് എല്ലാം കഴിച്ചത്. ഇന്ന് നമ്മൾ ക്യാമറനെ മിസ് ചെയ്താ?
ഉം.
മിസ് ചെയ്തില്ല. നമ്മൾ രണ്ടാളും ഒരുമിച്ച് എല്ലാം കഴിച്ചിട്ട് നിനക്ക് മാത്രം പനി വരാൻ ഒരു ചാൻസ് ഞാൻ കാണുന്നില്ല.
ക്ലൈമറ്റ് ചേഞ്ചിൻ്റെ എന്ന് പറഞ്ഞു.
ക്ലൈമറ്റ് ചേഞ്ചോ?
ഉം.
ആദ്യമായിട്ടാണ് ഇവൾക്ക് ഇത്ര പനിയായിട്ട് എൻ്റെ ലൈഫിൽ കാണുന്നത്. ഞങ്ങൾ നാലഞ്ച് വർഷത്തെ പരിചയമുണ്ട്, പക്ഷെ ഇത്രയും പനിച്ചിട്ട് ആദ്യമായിട്ടാണ് കാണുന്നത് അല്ലേ?
ഉം.
ടററ് പനിട്ടോ, ചുമക്ക് വന്ന് ഇവൾക്ക് ചുമയുണ്ട്. ചുമച്ച് ചുമച്ച് വയറുവേദന ആവുന്ന എത്തിച്ച് ഡ്രൈ കോഫാ, അങ്ങനെ ഭയങ്കര ഇതിൽ ചുമ.
മൂന്ന് കിലോ.
എത്ര?
മൂന്ന് കിലോ.
മൂന്ന് കിലോ കുറഞ്ഞ്. അത് ഇങ്ങനെ കുറയുന്ന സീനല്ലേ?
ആ, അറിയില്ല.
എന്താ ചെയ്യാ, പക്കടോ പാവം.
ഉം.
എന്തായാലും I will wait for your come back. ഒന്നുകൂടി ഡോക്ടറെ അടുത്ത് പോകണം, നമ്മളവിടെ പോണോ?
എനിക്കറിയില്ല.
അനങ്ങാൻ വയ്യാന്ന് സീനായി പോയി. അല്ലാ, അങ്ങനെയാണ് എനിക്കും വരേണ്ടതല്ലേ? അതോ എനിക്ക് ഞാൻ ഹൈ ഇമ്മ്യൂണിറ്റി പവർ ഉള്ളത് കൊണ്ടാണോ എനിക്ക് വരാത്തത് എനിക്കറിയില്ല. എന്തുണ്ട്, എനിക്കാണ് ആദ്യം വരാറ് ബൈ the way. So തക്കുടു, so baby വ്ളോഗിൽ ഒരു ടാറ്റ പറയും.
കാറ്റൊന്നും പറയാൻ വയ്യേ, പാവം. ബാങ്കോക്കിൽ നിന്ന് വന്നിട്ട് ഇന്ത്യൻ ഫുഡൊക്കെ ട്രൈ ചെയ്യാൻ പോവാന്നൊക്കെ വിചാരിച്ചെന്നായിരുന്നു.
ഇന്ത്യൻ ഫുഡ് ട്രൈ ചെയ്യുന്നുണ്ട്. കഞ്ഞി.
കഞ്ഞില്ലേ? എടാ നല്ല ചൂട്. ഒന്ന് രണ്ട് ഷൂട്ടുണ്ടായിരുന്നു, അപ്പോൾ ഞാനത് പെൻഡിങ്ങിൽ വെച്ച് ഇവിടെ അസുഖം മാറിയിട്ട് ഷൂട്ട് വിചാരിച്ച്. സോ യാ, ഇത്രയേ ഉള്ളൂ, ചെറിയൊരു അപ്ഡേറ്റ് വീഡിയോ ആയിരുന്നു. അപ്പം ഗെറ്റ് വെൽ സൂൺ, ഓക്കെ. പക്ഷെ വിചാരിച്ച മാതിരിയല്ല, നല്ല പനി സീനാ, നല്ല കട്ട പനി. ഓഹ് എന്ത് ചൂടാ, നൂറ്റി പത്ത് ഡിഗ്രി നൂറ്റി അഞ്ച് ഡിഗ്രി ഇട്ടെന്ന് തോന്നുന്നു കേട്ടോ. അപ്പം ഇനി നാളെ കാണാം. തെറ്റ ബേബി, തെറ്റ ഗൈസ്.